ഇത് നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുള്ളൊരു 3 ഫീറ്റ് വൂളൻ ത്രെഡ് നെറ്റിപ്പട്ടാണ് കേട്ടോ. അപ്പോൾ രാത്രി വിളിച്ചിട്ട് നമ്മളടുത്ത് പറയുകയാണ്, പിറ്റേന്ന് രാവിലെ ആകുമ്പോഴത്തേക്കും ഒരു 3 ഫീറ്റ് പീകോക്ക് ഫെദർ മയിൽപ്പീലി നെറ്റിപ്പട്ടം വേണമെന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കത് അത്ര എടുപിടിയെന്ന് പറഞ്ഞ് ചെയ്യാൻ ഒന്നാമത് മെറ്റീരിയൽ എൻ്റെ അടുത്ത് എല്ലാം തികഞ്ഞ രീതിയിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരെണ്ണം പുതിയത് ചെയ്യാമെന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ടാസ്ക് ആയിരിക്കുമല്ലോ. മാത്രമല്ല അവരുടെ അടുത്ത് ഞാനത് പറഞ്ഞ് ക്ലിയർ ചെയ്തു, ഓർഡർ ക്യാൻസലാക്കി കേട്ടോ. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് പഞ്ചായത്തിലുള്ള ആളുകൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓൾറെഡി പോയവർക്ക് ഈ വലുപ്പത്തിലുള്ള മയിൽപ്പീലി നെറ്റിപ്പട്ടം നമ്മൾ തന്നെയാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ ഇവർക്ക് അതിൽ കുറഞ്ഞതൊന്നും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒട്ടിച്ച വൂളൻ ത്രെഡൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് അതിന് പകരം നമുക്ക് മയിൽപ്പീലി ഒട്ടിച്ചു കൊടുത്താൽ മതിയല്ലോ, സംഭവം സെറ്റായില്ലേ. അങ്ങനെയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെയ്ത് വെച്ചിരിക്കുന്ന വൂളൻ ത്രെഡ് എല്ലാം റിമൂവ് ചെയ്യാണ്. റിമൂവ് ചെയ്യുമ്പം കുറച്ചൊന്ന് ശക്തി പിടിച്ചൊക്കെ വലിക്കണം, കാരണം ഫെവി ബോണ്ടാണല്ലോ നമ്മൾ ഒട്ടിച്ചിരിക്കുന്നത്. അപ്പം മുത്തുകളൊന്നും ഇളകി പോവാത്ത രീതിയിൽ പറിച്ചെടുക്കുകയാണ്. പലരും ചോദിക്കും ഈ മുത്തുകൾ ഇളകി വീണു പോവുമെന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ. ഇത് നമ്മൾ കൈവച്ച് ഒരു മുത്ത് തന്നെ ഞാനിങ്ങനെ <laughs> പറിച്ചെടുക്കാൻ വേണ്ടി ശ്രമിച്ചു. ഒരെണ്ണം ഇതിൽ നിന്ന് കളയേണ്ടതുണ്ടായിരുന്നു. അതുപോലെ എനിക്ക് കിട്ടാത്തതിൻ്റെ പേരിൽ ഞാൻ വേറെ വഴി കണ്ടെത്തുകയാണ് ചെയ്തത്. അത്ര പോലും നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് ഒട്ടിച്ച മുത്ത് പറിച്ചെടുക്കാൻ ശക്തി പിടിക്കുമ്പോൾ പോലും കിട്ടുന്നില്ല. എന്തായാലും വൂളൻ ത്രെഡ് നമ്മൾ മുഴുവനായിട്ട് ഒഴിവാക്കി. ഇനി ഒരു കുഞ്ചലം ഈ ഒരു കളറ് വേണ്ട, മയിൽപ്പീലിക്ക് സെറ്റാക്കിയിട്ടുള്ള വേറെ കുഞ്ചലാണ് നമ്മൾ കെട്ടാൻ പോകുന്നത്. അപ്പോൾ ആ ത്രെഡും ഒഴിവാക്കി. പിന്നെ വന്നൊരു പണി എന്താണെന്ന് വെച്ചാൽ ഇത്ര ഒരു ഇഞ്ച് എക്സ്റ്റൻഷനാണ് നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുള്ളൂ. കാരണം വൂളൻ ത്രെഡല്ലേ നമ്മൾ ഒട്ടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ പീകോക്ക് ഫെദർ വെക്കാൻ വേണ്ടിയിട്ട് അടിയിൽ കുറച്ച് സേഫായിട്ടിരിക്കാൻ ഒട്ടിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ബ്ലൂ വെൽവെറ്റ് ക്ലോത്ത് കട്ട് ചെയ്ത് അവിടെ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ കാണിക്കുന്ന രീതി ഇതങ്ങനെ വാ കൊണ്ട് പറയണ്ടല്ലോ, നിങ്ങൾ കാണുന്നില്ലേ, അതുപോലെ ഞാനിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. കുറച്ചൊരു 3 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മളവിടെ ഒട്ടിച്ചു കൊടുക്കും. ഒട്ടിച്ചു കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ മയിൽപ്പീലി അടിഭാഗത്ത് ആ ഒരു നീല കളറ് വരുമ്പം കുറച്ചും കൂടി ഒരു ഭംഗിയും ഉണ്ടാവും. പിന്നെ മയിൽപ്പീലി സേഫായിട്ട് അവിടെ നിന്നോളും. അതാണ്. ഇനി നമ്മൾ ഗമ്മൊക്കെ തേച്ചതിന് ശേഷം ഇതുപോലെ റോൾ ചെയ്തിട്ട് ഇങ്ങനെ നിവർത്തി നിവർത്തി ഒരു പാവിരിക്കുന്ന രീതിയിൽ ഒട്ടിക്കുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് ഒട്ടിക്കാൻ പറ്റും. എന്നതിന് ശേഷം ഒരു കപ്പോ ഗ്ലാസ്സോ വെച്ച് ഇതുപോലെ ഒന്നിങ്ങനെ ഉരച്ചു കൊടുക്കുന്ന സമയത്ത് അതിനുള്ളിലുള്ള മടക്ക് കാര്യങ്ങൾ, എയർ ബബിൾസ് കയറുന്നത് ഇതെല്ലാം ഒഴിവായിട്ട് നല്ല അയൺ ചെയ്ത രീതിയിൽ നമുക്ക് നല്ല വൃത്തിക്ക് അതൊന്ന് ഒട്ടിച്ചെടുക്കാൻ പറ്റിയിട്ടോ. ഇത് നമുക്കുണ്ടല്ലോ ചില കസ്റ്റമേഴ്സ് നമ്മളെ അടുത്ത് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടും അപ്പോൾ അവർ ആ ഒരു വീടിൻ്റെ പെയിൻറ്റിങ്ങിനനുസരിച്ചായിരിക്കും ഇത് വൂളൻ ത്രെഡ് സെലക്ട് ചെയ്തിട്ടുണ്ടാവുക. അത് പിന്നീട് ഒരു കാലത്ത് പെയിൻറ്റിങ് മാറുന്ന സമയത്ത് എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. പിന്നീട് നമുക്ക് ഈ ഒരു വൂളൻ ത്രെഡിൻ്റെ കളർ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ പറിച്ച് മാറ്റി നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ.
അതല്ലാന്നുണ്ടെങ്കിൽ ചിലവരുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ പൊടി പിടിക്കുന്നുണ്ട് എന്നുള്ളത്. എന്തായാലും ബീഡ്സ് പൊടി പിടിക്കൂല, ഡസ്റ്റ് ഫ്രീ ആണ്. അല്ലാതെ നമുക്ക് ഈ ഒരു വൂളൻ ത്രെഡ് കുറച്ച് ഫെയ്ഡ് ആവുമല്ലോ, നമ്മളെ ഡ്രസ്സാണെങ്കിൽ അങ്ങനെയല്ലേ, കുറേ കാലം ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് കളറൊക്കെ ഒന്ന് ഫെയ്ഡാവും. അപ്പം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ മാറ്റി ചെയ്യാം. ഇനി അതല്ല പൊടി മാത്രമാണ് പ്രശ്നം വെച്ചാൽ ആ വൂളൻ ത്രെഡ് നിങ്ങൾക്ക് കസ്റ്റമർക്ക് തന്നെ ഇതുപോലെ ഇങ്ങനെ ഊരിയെടുത്തിട്ട് ഒന്ന് ഷാമ്പു വാഷ് ചെയ്ത് ഉണക്കിയെടുത്ത് വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താലും മതി കേട്ടോ. ഒരു ഫെവി ബോണ്ട് വാങ്ങിയാൽ മതിയല്ലോ. അങ്ങനെ നമ്മളിതാ മറ്റേ കുഞ്ചലം കെട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുഞ്ചലം കെട്ടിക്കഴിഞ്ഞാൽ പിന്നത്തെ പരിപാടി മയിൽപ്പീലിയാണ്. മയിൽപ്പീലി നമ്മൾ ആ ഒരു എന്താ പറയുക വെച്ച് നോക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുക. എല്ലാതും അങ്ങനെയല്ല, ഒരു 2-3 എണ്ണം അങ്ങനെ വെച്ച് നോക്കിയാൽ പിന്നത്തെ വലിപ്പം നമുക്ക് മനസ്സിലാവുമല്ലോ. എന്നിട്ട് ഒരു സെയിം ഒരു ഗ്യാപ്പ് ഗ്യാപ്പ് വെച്ച് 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 ഇത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, കാരണം മയിൽപ്പീലി സൈഡിൽ ഒട്ടിക്കുന്നതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നെറ്റിപ്പട്ടം മേക്കിങ്ങിൻ്റെ ബീഡ്സ് ഒട്ടിക്കുന്നത്, അളവെടുക്കുന്നത്, ഹെഡിങ് തലക്കെട്ട് ചെയ്യുന്നത്, കുഞ്ചലം കെട്ടുന്നത്, അരങ്ങ് കെട്ടുന്നത്, ഇതൊക്കെ നമ്മൾ ചെയ്തല്ലേ. അപ്പോൾ അത് ഞാൻ പറയുന്നില്ല. ഇനിയിപ്പോൾ ഇവിടെ വന്ന അടുത്തൊരു പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ ലൈനായിട്ടാണ് ഞാനിവിടെ ഔട്ട്ലൈൻ ബോൾസ് സെറ്റ് ചെയ്തത്, ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിവിടെ അത് പറിച്ചെടുക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ, അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിന് പുറത്ത് വെച്ചിട്ടാണ് മയിൽപ്പീലി ഒട്ടിച്ചേക്കുന്നത്. അപ്പോൾ പിന്നെ ഇനി എനിക്ക് ഒരു മൂന്നാമത് ബീഡ്സും കൂടെ വെക്കാൻ പറ്റില്ല. അപ്പോഴോ ഈ മയിൽപ്പീലിൻ്റെ ഗ്യാപ്പ് കാണുകയും ചെയ്യുന്നുണ്ട്. ഞാനവിടെ ലേസ് വെച്ച് സെറ്റ് ചെയ്തു. ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.